ഇന്ന് 2026 ജനുവരി മാസം 1-ാം തീയതി ഒരു പുതുവർഷം കൂടെ നമ്മെ തേടിയെത്തിയിരിക്കുകയാണ്. ഈ പുതുവർഷത്തിൽ നല്ല ദൈവത്തോട് നമുക്ക് നന്ദിയുള്ളവരാവാം. കൂടുതൽ പ്രതീക്ഷയുടെ ഒരുപാട് നന്മയുടെ ഒരു വർഷമായി തീരുവാൻ നമുക്ക് പരസ്പരം ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. കഴിഞ്ഞ വർഷം 2025 മഹാജൂബിലിയുടെ വർഷമായിരുന്നു. ഈശോമിശിഹായുടെ മനുഷ്യാവതാരത്തിൻ്റെ 2025-ാമത്തെ തിരുപ്പിറവിക്ക് നാമൊക്കെ സാക്ഷികളുമായി ചരിത്രത്തിൻ്റെ ഭാഗവുമൊക്കെ ആയിട്ടുണ്ട്. ഈ പുതുവർഷം ഏറെ നന്മയുടെ വർഷമാകുവാനായിട്ട് നമ്മളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ എന്ന് നല്ല ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈയിടെ വായിച്ച ഒരു പുസ്തകത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു: പുതുക്കപ്പെടാത്തവർക്ക് പുതുവർഷമെന്ന ഒന്നില്ല, പോയ ചില വർഷങ്ങളുടെ വിരസമായ ആവർത്തനങ്ങൾ മാത്രം. സ്നേഹമുള്ളവരെ, പുതുക്കപ്പെട്ട ഒരു ജീവിതമാകുവാൻ നമുക്ക് നമ്മളെ തന്നെ ദൈവത്തോട് ചേർത്ത് വയ്ക്കാം. എവിടെയാണ് എനിക്ക് പുതുമയുണ്ടാവേണ്ടത്? എൻ്റെ ജീവിതചര്യകളിലൊക്കെ അല്പം കൂടെ നന്മയായി മാറുവാൻ, എൻ്റെ സംഭാഷണത്തിൽ, പ്രവർത്തനത്തിൽ, ജീവിതയിടങ്ങളിലൊക്കെ അല്പം കൂടെ നന്മയിൽ ഞാനൊന്നായിത്തീരുവാനായിട്ട് പരിശ്രമിക്കുമ്പോഴാണ് അത് പുതുക്കപ്പെടലിൻ്റെ ഭാഗമായിട്ട് മാറപ്പെടുക. നാമൊക്കെ ആയിരിക്കുന്ന ഇടങ്ങളിൽ സന്തോഷത്തിൻ്റെ കിരണങ്ങൾ വിതറുവാനായിട്ട് നമ്മളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ എന്നൊരു പ്രാർത്ഥന കൂടെ നമ്മുടെ കൂടെ ഉണ്ടാവട്ടെ. നമ്മിൽ മിക്കവരുമൊക്കെ ഇങ്ങനെ ഒരു പുതുവർഷത്തിന് വേണ്ടി കാത്തിരിക്കാറുണ്ട്. ജീവിതയിടങ്ങളിൽ ചില മാറ്റങ്ങൾ വരുത്തുവാനായിട്ട്, പുതുമ കൊണ്ടുവരുവാനായിട്ട്, തീരുമാനങ്ങൾ എടുക്കുവാനൊക്കെയായിട്ട്. എനിക്ക് തോന്നുന്നു, ഒരു നല്ല തീരുമാനമെടുക്കുവാനായിട്ട് ഒരു പുതുവർഷത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. എപ്പോഴാണോ എൻ്റെ മനസ്സിൽ തോന്നിപ്പിക്കുക നന്മയിലേക്ക് കാലി വയ്ക്കുവാനായിട്ട്, അന്നേരപ്പോൾ തന്നെ അത് ചെയ്യുമ്പോഴാണ് അനുഗ്രഹമായിട്ട് മാറുക. പലപ്പോഴും ഈ പുതുവർഷങ്ങളുടെ തീരുമാനങ്ങളൊക്കെ അല്പകാലത്തേക്ക് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഈ അല്പായുസ് ഉണ്ടായത് പലതും വെറും ആരംഭശൂരത്വം മാത്രമാണ്. പ്രിയമുള്ളവരെ, ദിവസങ്ങളല്ല നമ്മുടെ ജീവിതത്തിൻ്റെ ശോഭ കൂട്ടുക, നമ്മുടെ ജീവിതമാണ് ദിവസങ്ങളുടെ ശോഭ കൂട്ടേണ്ടത്. ഇന്ന് കാണുന്ന ഈ പ്രകാശവും ഇന്നിൻ്റെ തീഷ്ണതയും തീവ്രതയും ഒക്കെ എല്ലാ പ്രഭാതങ്ങളിലും ഉണ്ടാകുമ്പോൾ നമുക്ക് എന്നും ഒരു പുതുവർഷത്തിൻ്റെ അനുഭവം തന്നെയായിരിക്കും. ഒരു പുതുവർഷ പുലരി പോലെ ഈ ആണ്ടുവട്ടം മുഴുവനും ആകുവാനായിട്ട് ഇന്നിൻ്റെ തീരുമാനങ്ങളും ആർജവത്വവുമൊക്കെ എല്ലാ ദിവസവും ഈ പുതുവർഷം പോലെ, ഈ പുതിയ പ്രഭാതം പോലെ ഏറെ നന്മയുടേതാകുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അവിടെയാണ് ഇത് അനുഗ്രഹമായിട്ട് മാറുക. സ്നേഹമുള്ളവരെ, ദൈവത്തോട് ചേർന്നിരുന്നു കൊണ്ട് ഏറെ നന്ദി പറയുവാനായിട്ട്, ഈ 2026 കാണുവാനായിട്ടും ദൈവം നമ്മളെ അനുവദിച്ചതിൽ നന്ദിയുള്ളവരായി മാറാം. നമ്മുടെ പ്രവൃത്തിയിലും പ്രതികരണങ്ങളിലുമൊക്കെ അല്പമൊന്ന് മാറ്റം വരുത്തിക്കൊണ്ട് ഏറെ പ്രത്യാശയുടെ മക്കളായി ജീവിക്കുവാൻ നമുക്ക് ഈ പുതുവർഷം ഉപയോഗിക്കുകയും ചെയ്യാം. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഏവർക്കും ഈ പുതിയ വർഷത്തിൻ്റെ എല്ലാ സ്നേഹാശംസകളും നേരുന്നു.
കൂടുതൽ കൃപകൾ നൽകിക്കൊണ്ട് കൂടുതൽ സ്നേഹിക്കുന്നവരായി മാറുവാൻ നല്ല ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.